Praise the Lord. ഒരു ചെറിയ ദൈവിക സന്ദേശം. നമ്മൾ നോർമലി ഇടുന്ന രീതിയിലുള്ളൊരു വീഡിയോ അല്ല നിങ്ങൾ കാണുന്നത്. കുറച്ച് ദിവസം തിരക്കായ പോയ കാരണത്താൽ എനിക്ക് പ്രോപ്പർലി ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ കിട്ടിയ സമയം കൊണ്ട് കാറിലിരുന്നു കൊണ്ട് ഒരു ദൈവിക സന്ദേശം നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് ഹൃദയത്തിൽ തോന്നി. അതുമാത്രമല്ല, ലോകത്തിൻ്റെ വിവിധയിടങ്ങളിൽ നിന്ന് പലരും ചോദിക്കുവാനിടയായി തീർന്നു, പാസ്റ്റർ ഈ ദിവസങ്ങളിൽ വീഡിയോ ഒന്നും ഇല്ലല്ലോ എന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഞാൻ പ്രാർത്ഥനയോടുകൂടി ദൈവസന്നിധിയിലായിരുന്നപ്പോൾ ദൈവാത്മാവ് എന്നോട് വളരെ ഇമ്പോർട്ടൻ്റായി ഈ ദിവസങ്ങളിൽ പേഴ്സണലി ഇടപെട്ടുകൊണ്ടിരിക്കുന്നൊരു സന്ദേശം ഇതാണ്: ദൈവത്തെ പരിമിതപ്പെടുത്തരുത്. സങ്കീർത്തനത്തിൽ അങ്ങനെ ഒരു വാക്യം നമ്മൾക്ക് കാണാൻ പറ്റുന്നു. ഇസ്രായേൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റുകളിൽ ഒരു തെറ്റായിരുന്നു they limit God. ദൈവത്തെ അവർ പരിമിതപ്പെടുത്തി. പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന് എന്തും ചെയ്യാൻ പറ്റും. ഏത് അനുഭവത്തിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും അവിടെ നിന്ന് ദൈവത്തിന് നിങ്ങളെ വിടുവിക്കാൻ പറ്റും. അവിടെ നിന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവത്തിന് മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. നിങ്ങൾ നോക്കുക, ഇസ്രായേൽ ജനം അന്ന് കാലഘട്ടത്തിൽ മിസ്രയീമിന്റെ അടിമത്തത്തിലായിരുന്നു. 430 സംവത്സരം അവർ അടിമത്തത്തിൽ കടന്ന ജനത്തെ ദൈവം അത്ഭുതകരമായാണ് മിസ്രയീമിന്റെ ആധിപത്യത്തിൽ നിന്ന് വിടുവിക്കുവാനിടയായി തീർന്നത്. ഇന്ന് നിങ്ങളോടുള്ള ദൈവശബ്ദം ഇതാണ്: നിങ്ങൾ എത്ര വലിയ പ്രതികൂലങ്ങളിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും ദൈവത്തിന് അവിടെ നിന്ന് നിന്നെ വിടുവിക്കാൻ പറ്റും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഈ സന്ദേശം കൈമാറിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പല കുടുംബങ്ങളുടെ മേലും ദൈവശക്തി ഇറങ്ങട്ടെ. അത്ഭുതകരമായി പല വ്യക്തികളും അവരുടെ വിഷയങ്ങളിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ പുറത്തു വരട്ടെ. ആമേൻ. ഇങ്ങനെ മിസ്രയീമിലായിരുന്ന ജനത്തെ എൻ്റെ പല മെസ്സേജുകളും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. വിക്കനായ ഒരു വ്യക്തിയെ കൊണ്ടാണ് ദൈവം അവരെ പുറത്തു കൊണ്ടുവരുവാൻ, ആമേൻ, ദൈവം ഉപയോഗിക്കുവാനിടയായി തീർന്നത്. ദൈവത്തിന്റെ വചനം പറയുന്നത്, ജ്ഞാനികളെ ലജ്ജിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായി ഇത് തെരഞ്ഞെടുത്തു. ആമേൻ. അതിശക്തമെന്നറിയപ്പെടുന്ന മിസ്രയീമിനെ അവരുടെ ആധിപത്യത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ദൈവം ഉപയോഗിച്ചത് വിക്കനായ മോശയാണ്. ഇങ്ങനെയാണ് ദൈവത്തിന്റെ അത്ഭുതകരമാകുന്ന പ്രവർത്തികൾ എന്ന് പറയുന്നത്. ദൈവത്തിന് എവിടെയും പ്രവർത്തിക്കാൻ പറ്റും, ദൈവത്തിന് ആരിൽ കൂടെയും പ്രവർത്തിക്കാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇന്ന് പറയുന്ന വിഷയം വലുതാണ്, പക്ഷെ നിങ്ങളോടുള്ള ദൂത് ദൈവത്തിന് എവിടെയും പ്രവർത്തിക്കാൻ പറ്റും. സഹോദര സഹോദരി, ദൈവത്തിന് എങ്ങനെയും പ്രവർത്തിക്കാൻ പറ്റും. ആമേൻ. 10 അത്ഭുതങ്ങൾ ദൈവം ചെയ്ത് 10 ബാധകൾ അവരുടെ മധ്യത്തിൽ അയച്ച് അവസാനം കടിഞ്ഞൂൽ സംഹാരം വരെ കടന്നു വന്ന് ഫറവോൻ പറവാനിടയായി ഈ ജനത്തെ നിങ്ങൾ വിളിച്ചുകൊണ്ട് പൊക്കോ. മോശയുടെ നേതൃത്വത്തിൽ 35 ലക്ഷം കടന്നു വരുന്ന, അതിലപ്പുറം കടന്നു വരുന്ന, അതിലുപരിയായി കടന്നു വരുന്ന ജനത്തെ ദൈവം മിസ്രയീമിൽ നിന്ന് വിടുവിച്ചു. എപ്പോഴും നിങ്ങൾ ഓർക്കുക, ജീവിതത്തിന്റെ ഏതെങ്കിലും മേഖലകളിൽ നിങ്ങൾക്ക് വിടുതൽ കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ദൈവത്തെ വിട്ടേച്ചു പോകരുത്. എനിക്കറിയാം, നമ്മുടെ ഈ ശുശ്രൂഷയിൽ കൂടി, ഈ ഓൺലൈൻ മിനിസ്ട്രിയിൽ കൂടി അനേകർ വിടുതൽ പ്രാപിച്ച് കടന്നു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ചിലരുണ്ട്, ഒരു വിടുതൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ദൈവവും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ഇട്ടേച്ചു പോകുന്ന പല വ്യക്തികളുണ്ട്. വിടുതലിനു വേണ്ടി മാത്രം ദൈവത്തെ സേവിക്കുന്നവർ. നിങ്ങൾ ഒരിക്കലും അങ്ങനെയാകരുത്. ഈ 90-ാം സങ്കീർത്തനം വായിച്ചു വരുമ്പോൾ ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്ന പ്രകാരമാണ്, അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ. ഈ ആത്മീയ ലോകത്തിൽ രണ്ട് തരം ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ദൈവത്തിന്റെ സന്നിധിയിൽ വസിക്കുന്നവരും ദൈവത്തിന്റെ സന്നിധിയിൽ വിസിറ്റ് ചെയ്യുന്നവരും. എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യമുണ്ട്, ദൈവത്തിന്റെ സന്നിധിയിൽ വിസിറ്റ് ചെയ്യുന്നവർ അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം കിട്ടിക്കഴിഞ്ഞാൽ അവർ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് പിന്മാറിപ്പോകും. പിന്നെ അവർക്ക് ദൈവത്തിന് വേണ്ട. എന്നാൽ ചിലരുണ്ട്, വസിക്കുന്നവരുണ്ട്. ആ വസിക്കുന്നവരുടെ ജീവിതത്തിന്മേൽ ദൈവം അത്ഭുതം ചെയ്യും. വസിക്കുന്നവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ അവർ ചിന്തിക്കുന്ന സമയത്ത് വിടുതലുകളൊന്നും നടക്കണമെന്നില്ല. എന്നാൽ അവർ ദൈവത്തിന്റെ സന്നിധിയിൽ വസിക്കുന്നവരായതുകൊണ്ട്, അതേ സങ്കീർത്തനം അതിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്ന പ്രകാരമാണ്, അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ അറികയാൽ ഞാൻ അവനെ ഉയർത്തും. ഇത് ചിലരോടുള്ള ദൈവശബ്ദമാണ്. നീ കഴിഞ്ഞ നാളുകളിൽ ദൈവത്തിന്റെ സന്നിധിയിൽ പറ്റിയിരിക്കുന്നവനായിരുന്നു, ദൈവത്തിന്റെ നാമത്തെ അറിയുന്നവനായിരുന്നു. അതുകൊണ്ട് ദൈവം നിന്നെ വിടുവിക്കുകയും ദൈവം നിന്നെ ഉയർത്തുകയും ചെയ്യുന്ന സീസൺ ആയിരിക്കും ഈ സീസൺ. ആമേൻ. നിങ്ങളത് വിശ്വസിക്കുക. അത്ഭുത ദൈവപ്രവർത്തികൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ കണ്ടിരിക്കും, കണ്ടിരിക്കും. യേശുവിന്റെ നാമത്തിൽ അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. അങ്ങനെ ഇസ്രായേൽ ജനത്തെ മിസ്രയീമിന്റെ ആധിപത്യത്തിൽ നിന്ന് വിടുവിച്ചു.
അടുത്ത അവരുടെ ജീവിതത്തിന്റെ ഒരു മേഖല എന്ന് പറയുന്നത് 40 സംവത്സരം അവർ മരുഭൂമിയിൽ കൂടി നടക്കുകയാണ്. എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, ഈ 40 സംവത്സരം ഇവർ അതിശയമാകുന്ന ദൈവപ്രവൃത്തി, അത്ഭുതകരമാകുന്ന ദൈവപ്രവൃത്തി ഇവരുടെ ജീവിതത്തിന്റെ മേൽ വ്യക്തിപരമായ ജീവിതത്തിൽ ഇവർ അനുഭവിച്ചു. ആമേൻ. ചെങ്കടലിനെ രണ്ടായി ദൈവം വിഭജിച്ചു. സത്യമല്ലേ? ഹല്ലേലൂയ. ഒരു വഴിയും ഇല്ല എന്ന് പറഞ്ഞ് ഫറവോന്റെ ആധിപത്യം ഇവരെ പിടിച്ചു കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് പുറകിൽ വരുമ്പോൾ രണ്ട് സൈഡും മലയാണ്, മുൻപിൽ ചെങ്കടലാണ്. ആമേൻ. ഇതിന്റെ നടുവിൽ അത്ഭുതകരമാകുന്ന വഴികളെ ദൈവം തുറന്നു കൊടുത്ത് അവരെ ദൈവം അക്കരെ കൊണ്ടുപോകുവാനിടയായി തീർന്നു. സത്യമല്ലേ? എന്നാൽ എന്നിട്ടും ഈ ഇസ്രയേൽ ജനം ദൈവത്തെ അവിശ്വസിക്കുവാനിടയായി തീർന്നു. അവർ ദൈവത്തെ ലിമിറ്റ് ചെയ്തു, ദൈവത്തെ പരിമിതപ്പെടുത്തി. ആമേൻ. മാറയെ മധുരമാക്കി. 35 ലക്ഷം കടന്നു വരുന്ന ജനത്തിന് അത്ഭുതകരമായി ദൈവം ഭക്ഷണം നൽകിക്കൊടുത്തു. എന്തിനു പറയുന്നു, പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിതുണയും ദൈവം ഇവർക്ക് നൽകിക്കൊടുത്തു. അതിശയകരമായിട്ടാണ് ദൈവം അവരെ നടത്തുവാനിടയായി തീർന്നത്. എന്നാൽ ജീവിതത്തിന്റെ ഏതൊക്കെയോ മേഖലകളിൽ ഒരു ദൈവപ്രവൃത്തി കാണാതെ വരുമ്പത്തേനും, ഒരു വിഷയത്തിന്റെ മേൽ അവർ സ്ട്രഗിൾ ചെയ്യുമ്പത്തേനും അവർ ദൈവത്തെ അവിശ്വസിച്ചു, ദൈവത്തെ പരിമിതപ്പെടുത്തുവാനിടയായി തീർന്നു. പ്രിയരെ, കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നിങ്ങൾ പ്രാർത്ഥിച്ച വിഷയത്തിന്റെ മേൽ മറുപടി തന്നുവെങ്കിൽ, അല്ല ഒരു മറുപടിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ, അത് തരുവാൻ, അത് ചെയ്യുവാൻ ദൈവം ശക്തനായ ദൈവമാണ്. എന്നാൽ അങ്ങനെ കാത്തിരിക്കുമ്പോഴും മറുപടി കിട്ടിയില്ലെങ്കിലും ദൈവത്തെ വിട്ടേച്ചു പോകരുത്, ദൈവത്തെ പരിമിതപ്പെടുത്തരുത്, ദൈവത്തെ ലിമിറ്റ് ചെയ്യരുത്, അവിശ്വസിക്കരുത്. നിന്നെ ആക്കി വെച്ച സ്ഥലത്ത് നീ വിശ്വസ്തയോടുകൂടി നിന്നാൽ, ഈ പറയപ്പെടുന്ന പദങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, വിശ്വസ്തയോടുകൂടി നിന്നാൽ നീയും നിന്റെ കുടുംബവും അത്ഭുതങ്ങൾ കണ്ടിരിക്കും. ദൈവം പറഞ്ഞിട്ടാണ് പുതിയ നിയമത്തിൽ പൗലോസിനോട് പ്രൈസ് the Lord യൂറോപ്പിലേക്ക് കടന്നു പോകുവാൻ ദൈവം പറഞ്ഞതാണ്. അങ്ങനെ പറഞ്ഞിട്ട് അവർ എൻഡപ്പ് ചെയ്തത് കാരാഗ്രഹത്തിലായിരുന്നു. പൗലോസിന് വേണമെങ്കിൽ ചോദിക്കാലോ, ദൈവം നീ പറഞ്ഞിട്ടല്ലേ ഞാൻ വന്നത്, എന്നിട്ട് എവിടെയാണ് ഇപ്പൊ എൻ്റെ ജീവിതം? ഞാനിപ്പോൾ കാരാഗ്രഹത്തിൽ എൻ്റെ കൈകാലുകൾ ബന്ധിക്കപ്പെട്ടവനായിട്ടാണ് ആയിരിക്കുന്നത്. എന്നാൽ പൗലോസ് അങ്ങനെയുള്ള ചോദ്യമല്ല ചോദിച്ചത്, ദൈവത്തെ പരിമിതപ്പെടുത്തുകയല്ല ചെയ്തത്. അതിനേക്കാൾ ഉപരിയായി അവൻ അറിയാൻ കൊണ്ടുവന്ന ദൈവത്തിന് അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റും.
ചില വ്യക്തികളെ നോക്കിക്കൊണ്ട് ഞാൻ ആത്മനിറവിൽ നിന്നുകൊണ്ട് ഈ വേർഡിനെ കൈമാറുകയാണ്. നിന്നെ ദൈവം ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നുവെങ്കിൽ, ഇന്ന് നിന്റെ മുൻപിൽ എല്ലാ വഴികളും അടഞ്ഞിരിക്കുകയാണെങ്കിൽ, അവിടെ തന്നെ എൻ്റെ ദൈവത്തിന് നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ ചെയ്യുവാൻ എൻ്റെ ദൈവത്തിന് പറ്റും. യേശുവിന്റെ നാമത്തിൽ പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും ഈ സീസന്റെ മേൽ ദൈവപ്രവൃത്തി കാണുകയാണ്. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗുകൾ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ദൈവത്തെ ലിമിറ്റ് ചെയ്യരുത്. ആ 40 സംവത്സരം അവർ ദൈവത്തെ പരിമിതപ്പെടുത്തി. അതുകൊണ്ട് സംഭവിച്ചത് എന്താണെന്നറിയാമോ? ദൈവം അവർക്ക് വേണ്ടി കരുതിയ ബെസ്റ്റ് എന്നറിയപ്പെടുന്ന കനാൻ നാട്ടിലേക്ക് അവർക്ക് പ്രവേശിക്കാൻ പറ്റിയില്ല. ഹല്ലേലൂയ. മോശ ഈ 12 വ്യക്തികളെ കനാൻ ദേശം ഉറ്റുനോക്കുവാൻ വേണ്ടി പറഞ്ഞയച്ചു. സംഭവിച്ചത് എന്താണെന്നറിയാമോ? 10 പേര് വന്നിട്ട് പറവാനിടയായി തീർന്നു, അവിടെ അനാഖ്യ മല്ലന്മാരുണ്ട്, അവിടെയുള്ളവർ നമ്മളെക്കാൾ ശക്തന്മാരാണ്, നമുക്ക് ആ ദേശം കൈവശപ്പെടുത്തുവാൻ പറ്റുകയില്ല. അവർ ദൈവത്തെ പരിമിതപ്പെടുത്തി. കാരണം അവർ അവരുടെ ജീവിതത്തിന്റെ മേൽ ഈ 40 സംവത്സരത്തിന്റെ മേൽ അതിശയകരമാകുന്ന ദൈവപ്രവർത്തികൾ കണ്ടതാണ്. ഞാൻ ചിന്തിക്കുന്നത് അതിലെ ചില ഭാഗങ്ങൾ മാത്രമാണ് അവൻ പഴയ നിയമത്തിൽ എഴുതി വെച്ചിട്ടുള്ളൂ. ദിവസവും അവർ ദൈവപ്രവൃത്തി കണ്ട് നടന്നവരാണ്. ആമേൻ. നിങ്ങളൊന്ന് ചിന്തിക്കുക, രാത്രി മരുഭൂമിയിൽ കൂടി നടക്കുമ്പോൾ കൂരാ കൂരിരുട്ടാണല്ലേ? ആമേൻ. എവിടെ നോക്കിക്കഴിഞ്ഞാൽ ആരെയും കാണാൻ പറ്റാത്തൊരു സ്ഥലമാണല്ലോ മരുഭൂമി. പ്രത്യേകിച്ച് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികൾ മരുഭൂമിയിൽ അവൻ വർക്ക് ചെയ്യുന്നവരുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ അതിന്റെ സാഹചര്യം എന്താണെന്ന്. എന്നാൽ ദൈവം ചെയ്തത് കൂരാ കൂരിരുട്ടിൽ അവരെ അതിൽ നിന്ന് രക്ഷിക്കുവാൻ, കൂരാ കൂരിരുട്ട് മാത്രമല്ല, ഭയങ്കര അതിശക്തമാകുന്ന തണുപ്പിൽ നിന്ന് അവരെ രക്ഷിക്കുവാൻ വേണ്ടി അഗ്നിസ്തംഭമാണ് ദൈവം അവർക്ക് വേണ്ടി ഒരുക്കി വയ്ക്കുവാനിടയായി തീർന്നത്. ഡെയിലി ഡെയിലി അവർ ദൈവപ്രവൃത്തി കണ്ടവരാണ്. ഹല്ലേലൂയ. എന്നിട്ടും ദൈവത്തെ അവർ ലിമിറ്റ് ചെയ്തു, ദൈവത്തെ അവർ ചെറുതാക്കി കണ്ടു, അവിടെയുള്ള അനാഖ്യമല്ലന്മാരവർ വലുതാക്കി കണ്ടു. ഇന്ന് നിങ്ങളോടുള്ള ദൂതിതാണ്, ദൈവത്തെ ചെറുതായി കാണരുത്. നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുന്ന സാഹചര്യത്തെ നിങ്ങൾ വലുതാക്കി കാണരുത്. നിന്റെ ദൈവത്തെ നീ വലുതാക്കി കാണുക. അവിടെയാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്.
ഘടകസി. സംഭവിച്ചത് എന്താണെന്നറിയാമോ? രണ്ടു വ്യക്തികൾ പറഞ്ഞു, യോശുവയും കാലേബും പറഞ്ഞു, അത് നമ്മൾക്ക് പിടിച്ചടക്കാം. ഇന്ന് നിന്റെ മുമ്പിൽ വെളിപ്പെട്ട് നിൽക്കുന്ന സാഹചര്യങ്ങളെ നോക്കിക്കൊണ്ട് നീ അതിനെ കണ്ട് ഭയപ്പെടാതെ നിന്റെ ദൈവത്തോടുകൂടെ പറക, എനിക്കതിനെ പിടിച്ചടക്കാൻ പറ്റും. അവിടെ അനേക മല്ലന്മാരുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്, അത് റിയാലിറ്റിയാണ്. എന്നാൽ സത്യം, ട്രൂത്ത് എന്ന് പറയുന്നത് ജീവനുള്ള ദൈവമാണ് എന്നോട് കൂടെയുള്ളത്. വാവ്. ലേഠേരിബീനിയ ലബ്രബാന ഘടകസി. നിന്റെ വിഷയം, നിന്റെ ജീവിതത്തിന്റെ മേൽ ഇന്ന് രോഗമുണ്ട് എന്നുള്ളത് അതൊരു റിയാലിറ്റി ആയിരിക്കാം. കടം അതൊരു റിയാലിറ്റി ആയിരിക്കാം. പല പ്രാവശ്യം പരീക്ഷകളിൽ തോറ്റു എന്നുള്ളത് റിയാലിറ്റി ആയിരിക്കാം. എന്നാൽ അതിന്റെ ട്രൂത്ത് എന്ന് പറയുന്ന, അതിലെ ദൈവിക സത്യം എന്ന് പറയുന്നത് അത് നിന്നെ ആമേൻ സബ്ഡ്യൂഡ് ചെയ്യുവാൻ, അത് നിന്നെ ഒതുക്കി കളയാൻ ദൈവം സമ്മതിക്കുകയില്ല. ദൈവത്തെ ലിമിറ്റ് ചെയ്യാതെ, ദൈവത്തെ പരിമിതിപ്പെടുത്താതെ ആ വിഷയങ്ങളുടെ മേൽ നീ പ്രാർത്ഥനയോടെ കാൽ സ്റ്റെപ്പുകൾ എടുത്തു വെച്ചാൽ അത്ഭുതം നിന്റെ ഭവനത്തിൽ നടക്കുമെന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ള ദൈവിക ദൂത്. വിശ്വസിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തെ പരിമിതിപ്പെടുത്തരുത്. ആ രണ്ട് ജനറേഷൻ, ആ രണ്ട് വ്യക്തികളെയാണ് അടുത്ത ദൈവ പ്രവൃത്തിക്ക് വേണ്ടി ദൈവം ഉപയോഗിക്കുവാനിടയായി തീർന്നത്. യോശുവയുടെ പുസ്തകം 1-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്ന, എന്റെ ദാസനായ മോശ അവൻ മരിച്ചുപോയി, യോശുവെ നീ കടന്നു വരിക, ഞാൻ നിന്നോട് കൂടെയിരിക്കും. ആമേൻ. കാരണം നിനക്കാണ് ഈ കാലഘട്ടത്തിന്മേൽ ദൈവപ്രവൃത്തിയെ ക്യാരി ചെയ്യുവാൻ കഴിയുന്ന വ്യക്തിത്വം. ഇന്ന് നിങ്ങളോടുള്ള ദൈവിക ദൂതും ഇതാണ്. പ്രിയരെ, നിങ്ങളുടെ വിഷയത്തിന്റെ മേൽ പതറാതെ നിന്നു കഴിഞ്ഞാൽ നിന്നെയായിരിക്കും ദൈവം മിഷൻ ഏൽപ്പിക്കുന്നത്, നിന്നെയായിരിക്കും ദൈവിക പദ്ധതിയിലേക്ക് ദൈവം കൈപിടിച്ചുയർത്തുന്നത്. വെറുതെ ഒരു ബിസിനസ് ചെയ്തുകൊണ്ട് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ആ ബിസിനസിന്റെ നടുവിൽ ദൈവത്തിന്റെ സ്ഥാനാപതിയായി നിൽക്കുവാനാണ് ദൈവം നിങ്ങളെ പറ്റി ആഗ്രഹിക്കുന്നത്. കേവലം ഒരു നേഴ്സോ ഒരു ഡോക്ടറോ ഡെയിലി വേജസിലോ ജീവിച്ചുകൊണ്ട് നിങ്ങളുടെ ലൈഫ് അങ്ങനെ തീരുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തെ ആവശ്യമുണ്ട്. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, ദൈവത്തെ ലിമിറ്റ് ചെയ്യരുത്, ദൈവത്തെ പരിമിതപ്പെടുത്തരുത്, ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. നിങ്ങളിലൂടെ അസാധാരണമാകുന്ന ദൈവപ്രവർത്തികൾ ഈ കാലഘട്ടത്തിൽ ദൈവം ചെയ്തെടുക്കുവാനിടയായിത്തീരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തെ അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിക്കുകയാണ്. ഇസ്രായേൽ ജനത്തിന് പറ്റിയ ഏറ്റവും വലിയ തെറ്റ് അവർ ദൈവത്തെ പരിമിതപ്പെടുത്തി എന്നാണ്.
ഈ ജനം ഒരിക്കലും ദൈവത്തെ പരിമിതപ്പെടുത്താതെ ഇവർ മുന്നേറുവാനുള്ള ദൈവിക ശക്തി ഇവർക്ക് നൽകി കൊടുക്കണമേ. ഇവരുടെ മുമ്പിൽ അനാഖ്യമല്ലന്മാരുണ്ടാകാം, ഇവരുടെ മുമ്പിൽ ഇവർക്ക് പരിഹരിക്കുവാൻ പറ്റാത്ത രോഗമുണ്ടാകാം, ഭാരമുണ്ടാകാം, കടമുണ്ടാകാം. എന്നാൽ ഇതിന്റെ നടുവിൽ ദൈവം ഇവരോട് കൂടെയുള്ളത് കൊണ്ട് ആ വിഷയത്തിന്മേൽ ഇവർ അത്ഭുതകരമായി പുറത്തു വരുമല്ലോ. യേശുവിന്റെ നാമം ചൊല്ലി ഇവരെ അനുഗ്രഹിക്കുകയാണ്. ഇവരെ അനുഗ്രഹമായി തീരട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യാൻ സാധ്യതയില്ല, ചില പരിമിതികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ആമേൻ, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അതുപോലെ തന്നെ വീഡിയോയിൽ പറ്റുവാണെങ്കിൽ ഞാൻ ആഡ് ചെയ്യാം. എൻ്റെ നമ്പർ ഞാൻ ആഡ് ചെയ്യാം. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.